പന്തളം നഗരസഭയിലെ അശാസ്ത്രീയ നികുതി ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുന്നത് ചൂഷണമാണെന്നും നിയമങ്ങളിലും ചട്ടങ്ങളിലുമുള്ള അറിവുകേട് ഭരണാധികാരികളും ഉദ്യോഗസ്ഥരും ചേർന്ന് അഴിമതി നടത്താനുള്ള അവസരമായി കാണരുതെന്നും speed cartoonist ഡോക്ടർ jitheshji പറഞ്ഞു. പന്തളം നഗരസഭയിലെ അശാസ്ത്രീയ നികുതി വർദ്ധനവിനെതിരെ ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ പൊതുയോഗം പന്തളം എമിനൻസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നഗരസഭാ ചട്ടത്തിലെ 539-ാം വകുപ്പായ 3 വർഷത്തിൽ കൂടുതലുള്ള ഡിമാൻഡ് ചെയ്യാത്ത നികുതി പിരിക്കുന്നതിന് യാതൊരു ജപ്തിയോ വ്യവഹാരമോ പാടില്ലാത്തതാണെന്നുള്ള ചട്ടം jitheshji പ്രകാശനം ചെയ്തു. പന്തളം കൊട്ടാരം നിർവാഹക സമിതി മുൻ അംഗം പി രാജവർമ്മ രാജ അധ്യക്ഷത വഹിച്ചു. നഗരവാസികളുടെ നികുതി വർധനവിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിലേക്കായി കോടതിയെ സമീപിക്കുന്നതിനും മറ്റ് നടപടികളിലേക്ക് കടക്കുന്നതിനും യോഗത്തിൽ ഐകകണ്ഠേന തീരുമാനിച്ചു. ഏഴുപേരടങ്ങുന്ന സ്റ്റിയറിംഗ് കമ്മിറ്റിയും 15 പേരുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നഗരസഭയിലെ 33 വാർഡുകളിൽ നിന്നും ഒരാളെ വീതം ഉപദേശക സമിതി അംഗമായും തിരഞ്ഞെടുത്തു. യോഗത്തിൽ ആർ പ്രേംശങ്കർ, വി സി സുഭാഷ് കുമാർ, ഇ എസ് നുജുമുദ്ദീൻ, പി പി ജോൺ, റെജി പത്തിയിൽ, അശോക് കുമാർ, ജോർജ് കുട്ടി, ഹാരിസ്, ബിനു ജോൺ എന്നിവർ സംസാരിച്ചു. News bureau, Pandalam.